സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന തക്കാളി ഫ്രൈയിൽ നിന്ന് ഒന്ന് വ്യത്യസ്തമായി വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിതുപോലൊരു thakkali fry ഉണ്ടാക്കിയാലോ. ചൂടാക്കിയെടുത്ത 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് 2 medium size വലിപ്പമുള്ള സവാള പൊടിയായി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. തീ മീഡിയത്തിലാക്കി കൊടുത്ത് ഗോൾഡൻ കളറിൽ തന്നെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് 2 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. സവാള ഇതുപോലെ ഗോൾഡൻ കളറായാൽ പിന്നെ നമുക്ക് 4 medium size വലിപ്പമുള്ള തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി തന്നെ വേണേ എടുക്കാൻ. കൂടെ 3 പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കും. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്ത് തക്കാളിയും എണ്ണയിലിട്ട് നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കണം. ഇതിങ്ങനെ കൈവയ്ക്കാതെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, ഇടക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. തക്കാളി ഇതുപോലെ നല്ലോണം പൊരിഞ്ഞ് ഉടഞ്ഞു വന്നാൽ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ പേസ്റ്റാക്കി എടുക്കുന്ന സമയത്ത് ഇഞ്ചിയേക്കാളും കൂടുതൽ വെളുത്തുള്ളിയാണ് വേണ്ടത്. ഇനി ഇതൊരു 2-3 മിനിറ്റ് കൈവയ്ക്കാതെ തന്നെ ഇളക്കിയെടുക്കാം. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും നല്ലൊരു നിറത്തിന് വേണ്ടി 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ മാഗി ക്യൂബാണ്. ഇതുപോലുള്ള 2 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു പിടി മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. നമ്മളിത് ദോശക്കൊക്കെ വേണ്ടിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഈ ഒരു കട്ടിയിൽ തന്നെ എടുക്കാവുന്നതാണ്. ഞാനിതൊരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇളക്കിക്കൊടുത്ത് ലോ ഫ്ലെയിമിൽ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ thakkali curry റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ് ദോശയുടെ കൂടെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.